ജമ്മു kashmir ഇൽ വിനോദസഞ്ചാരികളെ കൂട്ടക്കൊല നടത്തിയ നടപടിയിൽ പ്രതിഷേധിച്ച് pakistan എതിരെ ശക്തമായ നടപടികളാണ് india സ്വീകരിച്ചു വരുന്നത്. സൈനിക നടപടിക്ക് മുന്നോടിയായി നയതന്ത്ര തലത്തിൽ കടുത്ത നടപടി സ്വീകരിച്ച സുരക്ഷാ കൗൺസിൽ സിന്ധു നദീജല കരാറും റദ്ദാക്കി കഴിഞ്ഞിട്ടുണ്ട്. യുദ്ധകാലത്ത് പോലും പുനഃപരിശോധിക്കാത്ത ഉടമ്പടിയിൽ നിന്നുള്ള ഇന്ത്യയുടെ പിന്മാറ്റം pakistan ന് മേലുള്ള ഇന്ത്യയുടെ വലിയ പ്രഹരം തന്നെയാണ്. ഇതിനു പുറമെ വാഗ അഠാരി അതിർത്തി അടയ്ക്കുക, പാക് പൗരന്മാർക്കുള്ള യാത്രാവിലക്ക്, പാക് പൗരന്മാർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ india വിടുക തുടങ്ങിയ നിർണായക തീരുമാനവും india എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ശക്തമായ സൈനിക നടപടിക്ക് മുൻപുള്ള ഇന്ത്യയുടെ നീക്കമായാണ് pakistan ഉം ഈ നടപടിയെ നോക്കിക്കാണുന്നത്. ഭീകരാക്രമണത്തോടെ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ട pakistan എ ന്യായീകരിക്കാൻ ഒരു ഇസ്ലാമിക രാജ്യം പോലും രംഗത്ത് വന്നിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ലോകത്തെ സകല രാജ്യങ്ങളും ഇന്ത്യക്കാണ് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ വിളറി പിടിച്ച pakistan സമനില തെറ്റിയവരെ പോലെയാണ് ഇപ്പോൾ പെരുമാറുന്നത്. കറാച്ചി തുറമുഖത്തെ അവരുടെ മിസൈൽ പരീക്ഷണവും ഷിംല കരാറിൽ നിന്നും പിൻവാങ്ങാൻ ശ്രമിക്കുന്നതുമെല്ലാം ഇതിന്റെ ഭാഗമാണ്. എന്നാൽ ഈ നീക്കങ്ങളെല്ലാം തന്നെ ഇന്ത്യയെ കൂടുതൽ പ്രകോപിപ്പിക്കുകയും pakistan എതിരായ ആക്രമണം വേഗത്തിലാക്കുകയും ചെയ്യുമെന്നതാണ് യാഥാർത്ഥ്യം. pahalgam ഭീകരാക്രമണത്തിലെ pakistan എന്റെ പങ്ക് സംബന്ധിച്ച കൂടുതൽ തെളിവുകൾ ഇന്ത്യൻ ഏജൻസികൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആക്രമണത്തിന് പ്രേരണ നൽകിയത് pakistan സൈനിക മേധാവിയും I S ഐയുമാണ് എന്നാണ് ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഈ സാഹചര്യത്തിൽ pakistan ഇലെ ഭീകര താവളങ്ങൾക്ക് നേരെ മാത്രമല്ല, സൈനിക താവളങ്ങൾക്കെതിരെയും ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ തോറ്റോടിയ ചരിത്രം മാത്രമാണ് pakistan ഉള്ളത്. കളി അതിരുവിട്ടപ്പോൾ ആ രാജ്യത്തെ തന്നെ രണ്ടായി പിളർത്തിയതും ഇന്ത്യയാണ്. പുതിയ സാഹചര്യത്തിൽ വീണ്ടും pakistan എ പല കഷണങ്ങളാക്കി മാറ്റാനും india വിചാരിച്ചാൽ കഴിയും. ബലൂചിസ്ഥാൻ ജനത ഇപ്പോൾ തന്നെ സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടത്തിലാണ്. ഇവിടേക്ക് ഇന്ത്യൻ സൈന്യം ഇരച്ചു കയറിയാൽ പിന്നെ അവിടെ പിടിച്ചു നിൽക്കാൻ പാക് സൈന്യത്തിന് കഴിയുകയില്ല. ഇതിനകം തന്നെ പാക് സൈന്യത്തിന്റെ ശവപ്പറമ്പായി ബലൂചിസ്ഥാനെ അവിടുത്തെ സായുധ ഗ്രൂപ്പായ ബലൂച്ച് ലിബറേഷൻ ആർമി മാറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ വിഭാഗത്തിന് ആവശ്യമായ സഹായങ്ങൾ ഇന്ത്യയുടെയും ഇറാന്റെയും ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതോടെ ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യവും അധികം താമസിയാതെ തന്നെ സംഭവിക്കാനാണ് സാധ്യത. ഇനി നമുക്ക് ഇപ്പോൾ pakistan കളിക്കുന്ന മിസൈൽ പൊറാട്ട് നാടകത്തെക്കുറിച്ച് ഒന്ന് പരിശോധിക്കാം. pakistan എന്റെ കൈവശമുള്ളതിൽ അധികവും ചൈന നൽകിയ മിസൈലുകളാണ്. ഈ മിസൈലുകൾ ഉപയോഗിച്ചാണ് കറാച്ചിയിൽ അവർ പരീക്ഷണം നടത്തിയിരിക്കുന്നത്.
യുദ്ധത്തിന് തയ്യാറാണെന്ന വെല്ലുവിളിയായി ഈ പരീക്ഷണത്തെ ലോകരാജ്യങ്ങൾ പോലും കാണാത്തത് pakistan ഇന്ത്യയെ ആക്രമിക്കാനോ ഇന്ത്യൻ ആക്രമണത്തെ ചെറുക്കാനോ ഉള്ള ആരോഗ്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ്. ആധുനിക മിസൈലുകളാലും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളാലും സമ്പന്നമായ രാജ്യമാണ് ഇന്ത്യ. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക ശക്തി കൂടിയാണ് രാജ്യം. ലോകത്തെ മികച്ച കര, വ്യോമ, നാവിക സേനകളാണ് ഇന്ത്യയുടെ അഭിമാനം. ഈ കരുത്തിൽ ശരിക്കും ആത്മവിശ്വാസമുള്ളതുകൊണ്ടാണ് ഭീകരർക്കും pakistan ഉം സങ്കല്പിക്കാൻ കഴിയാത്ത തിരിച്ചടി നൽകുമെന്ന് രാജ്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യൻ അതിർത്തിക്ക് അകത്തുനിന്ന് തന്നെ pakistan എ ചാരമാക്കാൻ ശേഷിയുള്ള റാഫേൽ വിമാനം ഇന്ത്യയുടെ പ്രധാന പോർമുനയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ആയുധരംഗത്ത് ഇന്ത്യയുണ്ടാക്കിയ മുന്നേറ്റം ഞെട്ടിക്കുന്നതാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യവും ഇന്ത്യയാണ്. റഷ്യ, ഫ്രാൻസ്, ഇസ്രയേൽ, അമേരിക്ക എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇന്ത്യ ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിനും അപ്പുറം വ്യാപിച്ചു കിടക്കുന്ന സ്വാധീനമുള്ളതാണ് ഇന്ത്യയുടെ നാവികസേന. ഇപ്പോൾ pakistan മിസൈൽ പരീക്ഷണം നടത്തിയ കറാച്ചി തുറമുഖത്തെ കത്തിച്ചു കളയാൻ ഇന്ത്യൻ വിമാനവാഹിനി കപ്പലുകൾക്ക് മിനിറ്റുകൾ മാത്രം മതിയാകും. ലോകത്തെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമായ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് സ്വന്തമാക്കിയ രാജ്യമാണ് ഇന്ത്യ. പാക് ചൈനീസ് അതിർത്തികളിൽ ഇപ്പോൾ തന്നെ S four hundred Triumph India വിന്യസിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ റഷ്യയുമായി കരാർ ഒപ്പിട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് സംവിധാനത്തിന്റെ ആദ്യ യൂണിറ്റ് ഇന്ത്യയിലെത്തിയത്. ഇതിന്റെ പരീക്ഷണവും വൻ വിജയമായിരുന്നു. pakistan ഇൽ നിന്നോ ചൈനയിൽ നിന്നോ വ്യോമമാർഗമുള്ള ഏത് നീക്കത്തെയും പ്രതിരോധിച്ച് ആകാശക്കോട്ട കെട്ടാൻ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് സംവിധാനത്തിന് കെൽപ്പുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച യുദ്ധവിമാനമെന്ന് പേരുള്ള അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവിനെ വരെ തകർക്കാൻ റഷ്യയുടെ ഈ കണ്ടുപിടുത്തത്തിന് കഴിയും. നിരവധി മിസൈൽ സ്ക്വാഡ്രണുകൾ ഇതിനകം തന്നെ ഇന്ത്യ പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്. ലഡാക്ക്, സിലിഗുഡി ഇടനാഴി കേന്ദ്രീകരിച്ചും പഞ്ചാബിലുമാണ് ഇവ വിന്യസിച്ചിട്ടുള്ളത്. പരമാവധി നാനൂറ് കിലോമീറ്റർ വരെ ദൂരത്തിലുള്ള ശത്രു വിമാനങ്ങളെയോ മിസൈലുകളെയോ ആളില്ലാ വിമാനങ്ങളെയോ ഉൾപ്പെടെ എസ് ഫോർ ഹൺഡ്രഡിലെ മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കാനാകും. ഇന്ത്യയുടെ മിസൈൽ രംഗത്തെയും പ്രതിരോധ ശേഷിയിലെയും ഈ പുരോഗതി pakistan ന്റെ ആണവ പ്രതിരോധത്തെ തന്നെ ദുർബലപ്പെടുത്തുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിനാലിനാണ് ഇന്ത്യ തങ്ങളുടെ ബി എം ഡി സിസ്റ്റത്തിന്റെ രണ്ടാം ഘട്ടത്തിന്റെ വിജയകരമായ പരീക്ഷണം നടത്തിയത്. അയ്യായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ സംവിധാനത്തിന് എതിരാളിയുടെ ബാലിസ്റ്റിക് മിസൈലിനെ നിഷ്പ്രയാസം തകർക്കാൻ കഴിയുമെന്നത് ഈ പരീക്ഷണത്തിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ട് ഘട്ടങ്ങളുള്ള ബി എം ഡി സിസ്റ്റം വർഷങ്ങളായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഇന്ത്യ പാക് ഏറ്റുമുട്ടലിനു ശേഷമാണ് Russian S four hundred system Indian വ്യോമസേനയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇന്ത്യ ഇതിനകം തന്നെ അഞ്ച് യൂണിറ്റുകൾ പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്.
ഒരു സൈനികാഭ്യാസത്തിൽ എൺപത് ശതമാനം യുദ്ധവിമാനങ്ങളും തകർത്തായിരുന്നു S four hundred triumph അതിന്റെ കരുത്ത് പ്രകടമാക്കിയിരുന്നത് എന്നാണ് ഇന്ത്യൻ വാർത്താ ഏജൻസി മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇന്ത്യ വികസിപ്പിച്ച സങ്കീർണമായ ദീർഘദൂര റഡാറുകൾ ഉപയോഗിച്ച് pakistan ഇലെ അറുന്നൂറ് കിലോമീറ്ററിനുള്ളിലെ ഏത് വസ്തുക്കളെയും കണ്ടെത്താൻ എസ് ഫോർ ഹൺഡ്രഡിന് കഴിയുമെന്നാണ് പാക് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. pakistan ഇന്റെ ഹത്തുഫ്, ഗൗരി, ഷഹീൻ മിസൈലുകളെ വളരെ പെട്ടെന്ന് പ്രതിരോധിക്കാൻ ഇതുവഴി ഇന്ത്യക്ക് കഴിയും. ചുരുക്കി പറഞ്ഞാൽ pakistan ആണവ പോർമുന ഘടിപ്പിച്ച് ആക്രമണം നടത്തിയാൽ പോലും അത് പാക് മണ്ണിൽ വെച്ച് തന്നെ പൊട്ടിച്ചു കളയാൻ എസ് ഫോർ ഹൺഡ്രഡ് സിസ്റ്റത്തിന് കഴിയും. അതായത് ഇന്ത്യയുടെ തിരിച്ചടി ഭയന്ന് pakistan നിലവിൽ കറാച്ചിയിൽ പരീക്ഷണം നടത്തിയ മിസൈൽ ഇന്ത്യയെ ലക്ഷ്യമാക്കി തൊടുത്താൽ പാക് ആകാശത്ത് വെച്ച് തന്നെ അത് തകർക്കപ്പെടുമെന്നത് വ്യക്തം. തിരിച്ച് ഇന്ത്യ ഒരു മിസൈൽ പ്രയോഗിച്ചാൽ അത് തടുക്കാൻ ഇന്ന് pakistan ഇന്റെ കൈവശം ശക്തമായ മിസൈൽ പ്രതിരോധ സംവിധാനമില്ലെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇനി അറിയേണ്ടത് ഇന്ത്യൻ സൈന്യം എപ്പോൾ തിരിച്ചടിക്കും എന്നതാണ്. ഉചിതമായ സമയത്ത് കൃത്യവും വ്യക്തവുമായ ഒരു പ്രഹരം അതെന്തായാലും pakistan മണ്ണിൽ ഉറപ്പാണ്. pakistan ഇന്റെ മിസൈൽ പരീക്ഷണത്തിന് മറുപടിയായി വളരെ പെട്ടെന്ന് തന്നെ ഇന്ത്യയും വിമാനവാഹിനി കപ്പലിൽ നിന്നും മിസൈൽ തൊടുത്തുവിട്ടത് ഏതറ്റം വരെയും പോകാൻ ഇന്ത്യ തയ്യാറാണെന്ന സൂചന കൂടിയാണ്.